Hi guys, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയോ, ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ. അത്യാവശ്യം എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് പാൽക്കപ്പ. കുറേ പേര് കേട്ടിട്ടുണ്ടാവും, കുറേ പേര് കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയാലോ, നമുക്ക് തുടങ്ങാം കേട്ടോ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കപ്പ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഞാനത് പുഴുങ്ങിയെടുക്കാൻ പോവാണ്. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പാൽക്കപ്പ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസും അതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ കപ്പ വെന്ത് ചെയ്യുമ്പോൾ ഈ കപ്പ അങ്ങോട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കണം കേട്ടോ. എന്നാലും നമുക്ക് കഴിക്കുമ്പോൾ സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ. ഈ സമയത്ത് നമ്മുടെ ഫ്ലെയിം സിമ്മിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കപ്പ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ഉടച്ചെടുത്ത കപ്പയിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാൽ ചേർത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെയുണ്ടല്ലോ, ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ അമർത്താനൊന്നും മറക്കല്ലേ. പിന്നെ ഞാൻ കേട്ടത് യൂട്യൂബിൻ്റെയും നല്ല കമൻറ്റ് ബോക്സും ലൈക്ക് ബട്ടണും വർക്കാവുന്നില്ല എന്നാണ്. ഒന്ന് ചെക്ക് ചെയ്തോളേ. ഇനി നമ്മൾ ഇതിലേക്ക് ഈ പാല് തേങ്ങാപ്പാലൊന്ന് കുറുതായി വരുമ്പോൾ വെള്ളുള്ളി, ഉള്ളി, പച്ചമുളക് ചതച്ചത് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താലും മതി. ഇപ്പം നമ്മുടെ പാൽക്കപ്പ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് താളിച്ച് ഒഴിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. ഇനി നമ്മൾ ഈ താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ പാത്രത്തിൽ അതിലേക്ക് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിക്കുക കേട്ടോ. കടുക് ഏകദേശം ഒന്ന് ഇച്ചിരി പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ കൊണ്ട് ഒഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ പാൽക്കപ്പ ഇവിടെ സെറ്റാണ് കേട്ടോ. നമ്മുടെ ഫിഷ് കൂട്ടി കഴിക്കുന്നവരുണ്ട്, ബീഫ് കൂട്ടി കഴിക്കുന്നവരുണ്ട്. നമ്മളിവിടെ കൂടുതൽ ബീഫ് ഫ്രൈ കൂട്ടിയിട്ട് കഴിക്കുന്നത്. ബീഫ് ഫ്രൈയും പാൽക്കപ്പ എന്ന് പറയുന്ന ജാതി കൊമ്പോ കേട്ടോ. മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ അത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. പറ്റുമെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്തൊന്ന് സഹായിക്കണേ. Thanks for watching. Bye bye.